വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സാഹിർ മാളിയേക്കൽ.
ഏറെ ചിന്താർഹമായ ഒരു വീഡിയോ കാണാനിടയായി. തൻ്റെ യജമാനന് രോഗം പിടിപെട്ടു എന്ന് മനസ്സിലാക്കിയ നായ യജമാനനെ തിരഞ്ഞു ആശുപത്രിയിലെത്തുകയും അദ്ദേഹത്തിൻ്റെ വിരിപ്പിൽ കയറിക്കിടക്കുകയും ദുഃഖഭാവത്താൽ തല താഴ്ത്തിക്കിടക്കുകയും ചെയ്യുന്ന രംഗം. ഒരു നേരത്തെ ആഹാരം നൽകിയതിനു ആ മിണ്ടാപ്രാണി കാണിച്ച കനിവിൻ്റെ അകപ്പൊരുളിനു എത്ര കഥയെഴുതിയാലും തീരാത്തതാണ്. മനുഷ്യൻ മനുഷ്യനു വേണ്ടി എത്ര ആത്മാർത്ഥ പരിത്യാഗങ്ങൾ ചെയ്താലും വിസ്മരിച്ചു കളയുന്ന ഈ കാലഘട്ടത്തിൽ ഏവരിലും കരുണയുടെയും നന്മയുടെയും നല്ല പാഠമാണ് ഇത് നൽകുന്നത്. ഓരോ ജീവിയിലും ദൈവം കാരുണ്യത്തിൻ്റെ ഒരംശം വച്ചു നീട്ടിയിട്ടുണ്ട്. അത് മാതാവിലൂടെ പുനരാവിഷ്കരിച്ചു പ്രപഞ്ചമാസകലം വ്യാപിച്ചിരിക്കുകയാണ്. തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ ശത്രുക്കളിൽ നിന്നു സംരക്ഷിക്കാൻ കാണിക്കുന്ന വ്യഗ്രത അതീവ വിസ്മയം ജനിപ്പിക്കുന്നതാണ്. തൻ്റെ ചിറകിനടിയിലേക്ക് വന്നണയാൻ കുഞ്ഞുങ്ങൾക്കു നൽകുന്ന സിഗ്നൽ അത്രമേൽ ആകർഷണീയമാണ്. റോഡ് മുറിച്ചു കടക്കാൻ ഒരു അന്ധനെ നാം സഹായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അറിയാതെ കരുണയുടെ മൃദുമഴ പെയ്യിക്കുന്നുണ്ട്. വിശന്നു വലഞ്ഞ നായയ്ക്ക് വെള്ളം നൽകുമ്പോൾ നമ്മിൽ ആർദ്രതയുടെ അളവ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. എങ്ങും കരുണ പറ്റിയ ഹൃദയനിലങ്ങളാണ് കാണപ്പെടുന്നത്. പത്തുമാസം ഗർഭം ചുമന്ന് നൊന്തു പ്രസവിച്ച മകൻ തൻ്റെ മാതാവിനെ നിർദ്ദയം വധിക്കപ്പെടുന്ന ചിത്രങ്ങളും വാർത്തകളും കരുണ ഹൃദയത്തിൽ നിന്നു എടുത്തെറിയപ്പെട്ടതിൻ്റെ നേർസാക്ഷ്യങ്ങളാണ്. താൻ ഉറങ്ങിയില്ലേലും തൻ്റെ കുഞ്ഞ് സുഖനിദ്രയിലാകണമെന്ന വലിയ ആശക്കടലിൽ ഊളിയിട്ടു പകലിരവുകൾ മുഴുവൻ കാവലിരുന്ന അമ്മയെ തന്നോളമായപ്പോൾ വൃദ്ധസദനത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും ലോകത്തു ഇന്ന് കരുണയസ്തമിച്ചു പോകുന്നതിൻ്റെ വലിയ ഉദാഹരണമാണ്. എന്നാൽ ഇതിനെല്ലാം വൈപരീത്യമേകിയ ചില വിചിത്ര രംഗങ്ങൾ കാട്ടിൽ നിന്നു കാണപ്പെടുന്നു. മനുഷ്യരായ നമ്മിൽ ഹൃദ്യത പകരുന്നതാണവ. വേട്ടയ്ക്കിറങ്ങിയ സിംഹം ഇരയാക്കേണ്ട പുള്ളിമാൻ പ്രസവിക്കുന്ന രംഗമാണ് കണ്ടത്. സിംഹത്തെ കണ്ടയുടൻ കുഞ്ഞിനെ ഉപേക്ഷിച്ചു തള്ള ജീവനും കൊണ്ടോടുന്നു. പുതുകരച്ചിൽ കേട്ട സിംഹം മാൻ കുഞ്ഞിൻ്റെ അടുത്തെത്തുന്നു. ഏവരും കരുതിയത് മാൻ കുഞ്ഞിൻ്റെ പുതുമാംസം കഴിച്ചു സിംഹം സ്ഥലം വിടുമെന്നാണ്. എന്നാൽ നേർ വിപരീതമാണ് സംഭവിച്ചത്. പ്രസവിച്ചയുടൻ അമ്മ നൽകേണ്ട സ്നേഹപരിചരണങ്ങളും പരിലാളനങ്ങളും നൽകി മാൻ കുഞ്ഞിനെ സിംഹം കൂടെ കൂട്ടി. തൻ്റെ അമ്മ നൽകേണ്ട എല്ലാ സുരക്ഷിതത്വവും മറ്റു ജീവജാലങ്ങളിൽ നിന്ന് നൽകി മാൻകുഞ്ഞിനെ തൻ്റെ അരുമ കുഞ്ഞുപോലെ സ്നേഹിച്ചു വളർത്തി. കാട്ടിലെ ആവാസ വ്യവസ്ഥിതിക്ക് വിപരീതമായ ഇക്കാര്യം കരുണയുടെ മഹൽപാഠമാണ് നമ്മോട് വിളിച്ചു പറയുന്നത്.
കാട്ടുജീവികൾ വിശപ്പടക്കാൻ വേണ്ടി മാത്രമാണ് മറ്റു ജീവികളെ ഇരയാടുന്നത്. വിശപ്പ് തീർന്നു കഴിഞ്ഞാൽ അവ ഒരു ജീവിയെയും ഉപദ്രവിക്കില്ല. എന്നാൽ മനുഷ്യനിന്ന് സ്വാർത്ഥതയുടെ മുഖപടം മാത്രമാണ് അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ആവശ്യപൂർത്തീകരണം കഴിഞ്ഞാൽ എല്ലാം വിദൂരത്തെറിയുന്ന സ്ഥിതിവിശേഷം. ഒരുപാട് മഹാരഥന്മാരുടെ ജീവിതം തന്നെ അന്യന് കരുണാച്ചിറക് വിടർത്തിക്കൊണ്ടായിരുന്നു. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു തലോടൽ കൊണ്ടോ ചിറകറ്റ മനുഷ്യനെയും സഹജീവജാലങ്ങളെയും പുതുവെളിച്ചം നൽകി വിളിച്ചുണർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. കേഴുന്നവന് താങ്ങാവാനും തണലാവാനും നമ്മളാൽ സാധ്യമായെങ്കിൽ വലിയ മനസ്സ് നമ്മിൽ രൂപപ്പെടും. അത് പരിലസിച്ചു പരിമളമേകിയാൽ ലോകത്തു തന്നെ പുതിയ സൂര്യോദയമുണ്ടാകും. അതിനു നാം ചെയ്യേണ്ടത് മനുഷ്യരെയെല്ലാം ഹൃദയം കൊണ്ട് കാണുക എന്നതു മാത്രമാണ്. നമ്മുടെ ദൃഷ്ടിയിൽപ്പെടാത്ത നിരവധി മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റിലും. നാം ചിലയിടത്തെല്ലാം കണ്ണടയ്ക്കുന്നുണ്ട്. എന്നാൽ കരുണാമയനായ ദൈവം ആരിലും കാരുണ്യം ചൊരിയുന്നവനാണ്. അവൻ്റെ കരുണാകേദാരത്തിലാണ് നാം ഉയിർക്കൊള്ളുന്നത്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സാഹിർ മാളിയേക്കൽ.